നല്ല പടമായിരുന്നു.
ഉം.
നല്ല മേക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം. എടാ, മേക്കിംഗ് കാര്യങ്ങളും ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് കാര്യങ്ങളും തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ പറ.
അടിപൊളിയായിരുന്നു. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയായിരുന്നു. നല്ല പടം, കൊള്ളാം.
സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ഇമോഷണലൊക്കെ കണക്ട് ആവുന്നുണ്ടോ?
ഇമോഷണലി അല്ല, കൊള്ളാം. സ്റ്റോറി നല്ല കഥയായിരുന്നു.
റൊമാൻസ് ഒക്കെ ഉണ്ടോ?
റൊമാൻസ് ഒന്നും ഇല്ല.
ഇല്ല.
നല്ല പടമായിരുന്നു, കൊള്ളായിരുന്നു.
വിഷ്വൽ ട്രീറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ബോറടിക്കാതെ കണ്ടുപിടിക്കാം, നല്ല രസമാണ്. മറ്റേ
സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറി ടെല്ലിങ് ഓവറോൾ നല്ല രസം, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന. ഇതിന്റെ മുമ്പ് ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒരു രണ്ടാമത് എടുത്ത് മുമ്പൊരു twisters 1996-ല്.
ഉം.
അത് വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെ ബെറ്റർ,
ഇതാണോ ബെറ്റർ? ടെക്നിക്കലിയൊക്കെ ബെറ്റർ ആയിട്ട് ഇരിക്കുന്നുണ്ടോ ഇത്?
ടെക്നിക്കലി ബെറ്റർ. നമുക്ക് ബോറടിക്കാതെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കാം.
ഇതപ്പോൾ സെക്കൻഡ് പാർട്ടായിരുന്നോ?
ഇത് സെക്കൻഡ് പാർട്ടല്ല, ഇത് ഇവന്മാര് രണ്ടാമത് എടുത്ത പോലത്തെ ഒരു
ആ സെയിം സ്റ്റോറി തന്നെയാണോ ഇത്?
സെയിം സ്റ്റോറി, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. പിന്നെ ഈ VFX സൈഡൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, പക്കയാണ്.
മേശുണ്ടോ? ഒരു സ്റ്റോം വന്നൊരു ഫീൽ തന്നെ കിട്ടിയോ?
ആ, അതൊക്കെ കിട്ടി.
ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ആ, അതെ.
ഈ സെക്കൻഡ് പാർട്ടിനെയൊക്കെ വേണ്ടി ടൈലന്റ് എന്തെങ്കിലും ഇടുന്നുണ്ടോ ഇതിനകത്ത്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഒരു കംപ്ലീഷൻ കിട്ടിയോ?
നല്ലൊരു ഫിനിഷിംഗ് ആണ്, കംപ്ലീഷൻ കിട്ടി.
സിനിമ നല്ല അടിപൊളി പടമായിരുന്നു.
ആ തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല അടിപൊളിയായിട്ടുണ്ട്.
VFX sides കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ടെക്നിക്കലൊക്കെ?
ടെക്നിക്കൽ അടിപൊളി സംഭവമാണ്. അന്വേഷണം പക്കയാണ്. നമ്മൾ മൊത്തം പടത്തിൽ അങ്ങനെ ത്രില്ലായിട്ടിരുന്ന് കണ്ടുപോയി. ആ പടത്തിന് ഇതുവരെ ഹാങ്ങർ വിട്ട് മാറിയിട്ടില്ല.
ആ, ഒരു മിഷൻ ഇമ്പോസിബിൾ അതുപോലെയൊക്കെ വരും, ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു.
ആ, അഡ്വഞ്ചർ നല്ല അടിപൊളി സിനിമ. അവരോടൊന്ന് കാണാൻ പറ്റിയ നല്ല അടിപൊളി പടമാണ്.
റൊമാൻസ് അതൊക്കെ എങ്ങനെയുണ്ട്?
റൊമാൻസ് ഒന്നും അത് ഇല്ല ഇതിനകത്ത്.
അഡ്വഞ്ചറാണ്, ഫുൾ ഇടി, ഫുൾ ഇടി കാര്യങ്ങളൊക്കെ.
അഡ്വഞ്ചർ ഫുള്ള്, ഇടിയല്ല ഫുള്ള്, മറ്റേ ചുഴലിക്കാറ്റല്ലേ, അങ്ങനെ കൊള്ളാം.
ആ സ്റ്റോം ആ ഒരു എഫക്റ്റ് ഒക്കെ കിട്ടിയോ?
ആ ഒരു എഫക്റ്റ് ആ നല്ല.
അറ്റ്മോസിൻ്റെ ഒക്കെ ഒരു ഫീൽ ഉണ്ടായിരുന്നു തിയേറ്ററിൽ?
ആ.
മൂവി നല്ല മൂവിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കൂടുതൽ അഡ്വഞ്ചർ ആയിരുന്നു. സെക്കൻഡ് ഹാഫിലാണ് സ്റ്റോറി വരുന്നത്. ഫസ്റ്റ് ഹാഫ് നല്ല ഫ്ലോയിൽ അങ്ങ് മൂവ് ആവുന്നുണ്ട് ആ സിനിമ. പിന്നെ സെക്കൻഡ് ഹാഫ് സ്റ്റോറി വരുമ്പോഴത്തേക്ക് കുറച്ച് ഇമോഷണൽ ആണ്, കുറച്ച് ലവ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് അടിപൊളി കൊള്ളായിരുന്നു, ഒരു
ക്ലൈമാക്സ് ഇച്ചിരി സാറ്റിസ്ഫൈ ആകാതെ പോയോ?
സാറ്റിസ്ഫൈ ആകുന്നുണ്ടായിരുന്നു. പടം ബോറൊന്നും അടിക്കത്തില്ല. നമ്മൾ ഏകദേശം ഇംഗ്ലീഷ്, നോർമൽ ഇംഗ്ലീഷ് മനസ്സിലാകുന്ന ടൈപ്പ് സിനിമയാണ്. വലിയ പാടൊന്നുമില്ല കണ്ടിരിക്കാൻ.
VFX ഒക്കെ എങ്ങനെയുണ്ട്?
VFX ഒക്കെ നല്ലതായിരുന്നു. നമുക്ക് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, റിയാലിറ്റി ഉണ്ടായിരുന്നു.
ആ ഒരു റിയാലിറ്റി ഉണ്ടല്ലേ? സെക്കൻഡ് പാർട്ട് എന്തെങ്കിലും ഒരു ടൈലന്റ് പോലെ വല്ലതും തോന്നിയോ? ഇനി ഉണ്ടാവും, ഇനിയൊരു സ്റ്റാർട്ടിങ് ഉണ്ടാവുമോ?
ടൈലന്റ് പോലൊന്നും സ്റ്റാർട്ടിങ് ഉണ്ടാകുമെന്ന് തോന്നിയില്ല. ഇല്ല, ഒരു എൻഡിങ്ങിലാണ് നടത്തിയത്.
ഇല്ല, ആ ഒരു എൻഡിങ്ങിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. സിംഗിൾ പാർട്ടായിട്ടായിരിക്കും പടം.
സിംഗിൾ പാർട്ടായിരിക്കാൻ ചാൻസ് ആണ് കൂടുതൽ. ഒരു എന്തായാലും ടൊർണാഡോ മൂവി ആയതുകൊണ്ട് ഇപ്പോൾ ടൈലന്റ് ഇല്ലെങ്കിലും ഒരു സെക്കൻഡ് ഹാഫ് കാണാൻ ചാൻസ് കൂടുതലാണ്.
വിഷ്വലി നല്ല പ്ലീസിങ് ആണ്.
VFX സൈഡൊക്കെ എങ്ങനെയുണ്ട്?
VFX പൊളിയാണ്.
സ്റ്റോറി ടെല്ലിങ് രീതിയൊക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറിയും കുഴപ്പമില്ല, നല്ലതാണ്.
എൻഗേജിങ് ആയിരുന്നു 2 മണിക്കൂർ?
യെസ്, എൻഗേജിങ് ആയിരുന്നു, എൻഗേജിങ്.
ടൈലന്റ് എന്തെങ്കിലും ഇടുന്നുണ്ടോ സെക്കൻഡ് പാർട്ടിനെ കൊണ്ടിട്ടുള്ള?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും.
ഇല്ല.
നല്ലൊരു എൻഡിങ് ആണ്, കുഴപ്പമില്ല.
സാറ്റിസ്ഫാക്ഷൻ ആണോ?
യെസ്, സാറ്റിസ്ഫൈഡ് ആണ്.
ആ സ്റ്റോമും കാര്യങ്ങളൊക്കെ, ആ തിയേറ്റർ എക്സ്പീരിയൻസ്
ആ, എല്ലാം നല്ല നല്ല വിഷ്വലി നല്ല കണ്ടിരിക്കാൻ പറ്റുന്ന പടം തന്നെ.
നല്ല ട്രീറ്റ് ആയിരുന്നു.
Yes.